ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം ദിവസങ്ങളായി ഞാൻ വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ നമ്മൾ സേവിങ്സ് ബാങ്കിൽ ക്യാഷായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാങ്കുകാർ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഫാക്റ്റാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അതിനകത്ത് ഏറ്റവും എനിക്ക് തോ ഒരു കൺ മിസ്കൺസെപ്ഷൻ ഉണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് തോന്നിയ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് നിങ്ങൾ പറ്റുന്ന ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അതിനകത്ത് പല ആളും ചോദിച്ചിരിക്കുന്നത്, ഞാൻ ബാങ്കിൽ കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു, ഞാൻ ബാങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഇട്ടു, എൻ്റെ ബ്രദറിൻ്റെ എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് എമൗണ്ട് ഡെപ്പോസിറ്റായി, ഇതിനൊക്കെ ഞാൻ ടാക്സ് അടക്കണോ എന്ന് പറഞ്ഞാൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകക്ക് ടാക്സ് അടക്കണമെന്നാണ് പല ആൾക്കാരും ചോദിച്ചിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകക്ക് ശരിക്കും ടാക്സ് ഇല്ല, ഇൻവെസ്റ്റ്മെൻറ്റിനല്ല ടാക്സ്, നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിനാണ് ടാക്സ്, ഇൻകം എന്ന് പറയുന്ന സംഭവത്തിനാണ് ടാക്സ്. അപ്പോൾ ചുരുക്കി പറഞ്ഞ് ഞാനൊന്ന് എളുപ്പത്തിന് വേണ്ടി പറയാം. ഇപ്പം ഞാനൊരു ബിസിനസ്സുകാരനാണെന്ന് വെക്കുക, എൻ്റെ ബാങ്കിൽ ഞാൻ ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. ഈ ഇരുപത് ലക്ഷം രൂപയും എൻ്റെ ലാഭമല്ല അല്ലെങ്കിൽ ഇൻകം അല്ല. കാരണം എന്താ, എനിക്ക് ബിസിനസ് നടത്തുമ്പോൾ ഒരുപാട് ചിലവുകളുണ്ടാവും, സാധനങ്ങൾ ചിലപ്പം വാങ്ങിക്കണം, അപ്പോൾ എൻ്റെ സപ്ലൈസിന് ഞാൻ പണം കൊടുക്കണം, റെൻറ്റ് കൊടുക്കേണ്ടി വരും, ജോലിക്കാരെ ശമ്പളം കൊടുക്കേണ്ടി വരും, ഇലക്ട്രിസിറ്റി ബില്ലടക്കേണ്ടി വരും, സ്റ്റേഷനറി പർച്ചേസ് ചെയ്യേണ്ടി വരും, ഇൻ്റർനെറ്റിൻ്റെ ബില്ലടക്കേണ്ടി വരും, ടെലിഫോൺ റീചാർജ് ചെയ്യേണ്ടി വരും, ഇങ്ങനെ ഒരുപാട് എക്സ്പെൻസുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ചതിന് ശേഷം സർപ്ലസ് വരുന്ന ഒരു എമൗണ്ടാണ് ഇൻകം. ഇനി ഞാൻ ബാങ്കിൽ കുറച്ച് എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇൻകമാണ്. അപ്പോൾ ഈ ഇൻകം എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റിനാണ് എന്തുള്ളത്, ടാക്സ് ഉള്ളത്. അല്ലാതെ നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന മുഴുവൻ തുകയും നമ്മുടെ വരുമാനമായിട്ട് ആര് കാണാനൊന്നും പോകുന്നില്ല, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കാണാനൊന്നും പോകുന്നില്ല. ഇനി നമ്മളൊരു ബിൽഡിംഗ് വാടക കൊടുത്തു അല്ലെങ്കിൽ വീട് വാടക കൊടുത്തു, ഒരു രണ്ട് ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയോ ഒരു വർഷം കിട്ടി. ഈ മൂന്ന് ലക്ഷം രൂപയും ഇൻകം ടാക്സ് നിയമപ്രകാരം നിങ്ങളുടെ വരുമാനമല്ല. ആ മൂന്ന് ലക്ഷത്തിന് നിങ്ങൾ ആ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിംഗ് ടാക്സ് കൊടുത്തിട്ടുണ്ടാവും, അത് നിങ്ങൾക്ക് കുറക്കാം. പിന്നെ നിങ്ങൾ ഒരു ബിൽഡിംഗ് ആകുമ്പോൾ അതിന് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചിലവുകളുണ്ടാവും, നിങ്ങൾക്ക് വാടക കിട്ടുന്ന എമൗണ്ടിൻ്റെ കുറഞ്ഞത് ഒരു തേർട്ടി പെർസെൻറ്റേജ് അതിനകത്ത് കുറക്കാം. അത് കഴിച്ചിട്ട് വരുന്ന ഒരു സർപ്ലസ് മാത്രമേ നിങ്ങളുടെ ഇൻകമായിട്ട് ട്രീറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു ശമ്പളക്കാരനല്ലാത്ത രീതിയിൽ വേറെന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന തുകയല്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക.